ഫ്രണ്ട്സ്, ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോസാണ് നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു വീഡിയോസ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും, ഇത് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ എ I വഴിയാണോ ജനറേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. കാരണം അത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ വീഡിയോസ് എല്ലാം ജനറേറ്റ് ചെയ്തിരിക്കുന്നത്, അതും മലയാളത്തിൽ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ഇളം ഡൈനോസർ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളതിനെ ചുടാൻ പോവാണ്. അപ്പൊ ഇന്ന് ഡൈനോ ചുട്ടത്.
ഹലോ ഗുയ്സ്, ഞാൻ ഇന്ന് വെക്കേഷനിലാണ്. ഇന്ന് ഇവിടെ ആരും ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചെയ്യുവാണ്, മുതലയുടെ വായിൽ തല വെക്കുക. അപ്പൊ കമോൺ ഗൈസ്. അയ്യോ.
അതെ ഫ്രണ്ട്സ്, ഇത് എ I വഴി ജനറേറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോസ് ആണ്, അതും മലയാളത്തിൽ. ഇതുപോലെ നമ്മൾക്കും വളരെ ഈസി ആയിട്ട് വീഡിയോസ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അധികം സമയം കളയണ്ട, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോണ മുമ്പ് നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി ടെക് ഇൻഫോർമേറ്റീവ് വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Come on. ഇതിനായിട്ട് ഫ്രണ്ട്സ് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, നേരെ ബ്രൗസറിൽ പോയിട്ട് ജെമിനിന്ന് സെർച്ച് ചെയ്ത് ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റിൽ പോവാം. ഒരിക്കലും ജെമിനി ആപ്ലിക്കേഷൻ എടുക്കരുത്, ആപ്ലിക്കേഷൻ വഴി പറ്റൂല. ജസ്റ്റ് വെബ്സൈറ്റിൽ പോവാം. വെബ്സൈറ്റിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു അപ്ഗ്രേഡ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രോ ഫീച്ചർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, ഷേ ബ്രോ കാശ് കൊടുക്കണ്ടേ, ഫ്രീ ആണെന്നല്ലേ ബ്രോ പറഞ്ഞേ, അതെന്താ അങ്ങനെയെന്ന്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു മാസം അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ക്ലിക്ക് ചെയ്ത് എങ്ങനെയാണ് പേ ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്ന് കൊടുത്ത് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോവില്ല. നിങ്ങൾക്ക് ഒരു മാസം ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു ജെമിനി. പിന്നെ എന്താ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു മാസം കഴിയണേക്കാൾ മുമ്പ് തന്നെ നിങ്ങൾ ഓട്ടോ പേ എന്ന് പറയുന്ന ഓപ്ഷൻ ഗൂഗിൾ പേ എന്ന് ക്യാൻസൽ ചെയ്യണം. ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോകും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഇത് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിഒ ടു ആയിരിക്കും ഇവിടെ കിടക്കുക. ഈ ഒരു ടൂവിൽ ഒരിക്കലും നമുക്ക് ഇത്ര പെർഫെക്ഷനിൽ വീഡിയോ ജനറേറ്റ് ചെയ്യാൻ സാധിക്കില്ല. വിഒ ത്രീ വന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെ കാണുന്ന പോലെ അടിപൊളി റിയലിസ്റ്റിക് ആയിട്ട് വീഡിയോസ് എല്ലാം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ എങ്ങനെ ഇനി വിഒ ത്രീ കൊണ്ടുവരാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ നേരെ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഏതെങ്കിലും ഒരു വി പി എൻ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് നിങ്ങൾ ജസ്റ്റ് വി പി എനിൽ യു എസ് സെർവർ, അതായത് അമേരിക്കൻ സെർവർ കണക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ജെമിനിക്ക് വീണ്ടും വന്ന് ഒന്ന് ക്ലിയർ അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കറക്റ്റ് ആയിട്ട് വിഒ ത്രീ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏത് വീഡിയോ അല്ലെങ്കിൽ എങ്ങനത്തെ വീഡിയോ, മലയാളം വേണോ ഹിന്ദി വേണോ തമിഴ് വേണോ, അതുപോലെ ക്യാരക്ടറൊക്കെ എങ്ങനെ ഇരിക്കണം, ഇംഗ്ലീഷുകാരുടെ പോലെ ഇരിക്കണോ അല്ലെങ്കിൽ മലയാളിയുടെ പോലെ ഇരിക്കണോ എന്ന് ജസ്റ്റ് ഇംഗ്ലീഷിലോടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ക്യാരക്ടേഴ്സ് സംസാരിക്കുന്ന ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ അതും മലയാളത്തിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി റിയലിസ്റ്റിക് ആയിട്ടുള്ള എ I videos generate ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
എന്താ ബ്രോ പരിപാടി?
ഞാൻ ചായ കുടിക്കുന്നു, കണ്ടില്ലേ?
നീ TechnoFlip പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
യെസ് യെസ്, ഞാനിപ്പോൾ ഫോളോ ചെയ്തു.
എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, അടിപൊളിയല്ലേ? അപ്പോൾ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അതുപോലെ തന്നെ ഇതുപോലത്തെ എ I videos ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ, അവരും യൂസ് ചെയ്യട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ജസ്റ്റ് ഇങ്ങനത്തെ ഒരു പുതിയ എ I videos generate ചെയ്യുന്ന ഒരു ട്രിക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഒക്കെ ഇനിയും നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.